സ്വന്തം തറിയിൽ നെയ്തെടുത്ത കാഞ്ചീപുരം പട്ട് പുതിയ ഈ ആഴ്ച നെയ്ത് വന്ന പുതിയ സാരികൾ എത്തിയിട്ടുണ്ട്. ഇത് ഹോൾസെയിൽ പ്രൈസ് വെറും അയ്യായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ ഷോപ്പുകളിൽ എടുക്കുകയാണെങ്കിൽ പതിനയ്യായിരം രൂപ പ്രൈസ് വരുന്ന സാരികളാണ്. നമ്മുടെ ഹോൾസെയിൽ പ്രൈസാണ്. അത് നമ്മൾ സ്വന്തം തറിയിട്ട് നെയ്യിപ്പിച്ചെടുക്കണ കാരണമാണ് നമുക്ക് ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. വെറും അയ്യായിരം മാത്രം വരുന്നത്. ഇതൊരു പുതിയ ഡിസൈനാണ്. നല്ലൊരു റെഡ് വിത്ത് സൈഡ് ബോർഡിലേക്ക് ഗ്രീന്, പല്ലുവിലേക്ക് നല്ലൊരു അടിപൊളി ഡാർക്ക് ഗ്രീൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസും നിങ്ങൾക്ക് ഗ്രീനിൽ ചെറിയൊരു ബ്രൊക്കേഡ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയും കളർ കോൺട്രാസ്റ്റിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കോൺട്രാസ്റ്റിൽ വരുന്ന സാരികളാണ്. പുതിയ ഡിസൈൻ ഇട്ടിട്ടാണ് നെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇല്ല നിങ്ങൾ ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരിക. കുത്താമ്പുള്ളി എൻട്രൻസ് ആകുമ്പോൾ തന്നെ കുറേ ഷോപ്പുകൾ കാണാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലേക്ക് തന്നെ വരണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഹോൾസെയിൽ വിലയ്ക്ക് സാരികൾ എടുക്കാൻ പറ്റുള്ളേ. അപ്പോൾ ഇതെല്ലാം നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡും ആണ്. നല്ല ഡാർക്ക് ഷെയ്ഡുകൾ എത്തിയിട്ടുണ്ട്. എല്ലാം പുതിയ ഡിസൈനാണ് നെയ്യിപ്പിച്ചെടുത്തിരിക്കണേ. കോൺട്രാസ്റ്റും അതേപോലെ നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റുകളാണ് കേട്ടോ ഇട്ട് നെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഒക്കെ എല്ലാ ഷെയ്ഡ്സും പുതിയ പുതിയ കളറുകളാണ് ചെയ്തിരിക്കുന്നത്.